അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ജൂതന്മാർ അല്ലാത്ത ഒരറബി നബിയായതു മുതൽ തുടങ്ങിയതാണ് ജൂതന്മാർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ശത്രുത. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയും മദീനത്തെ പള്ളിയുടെ ചാരത്തിരിക്കുന്ന സമയം കുറച്ച് ജൂതന്മാർ ആ സദസ്സിലേക്ക് കയറി വന്നു. വന്ന ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അസ്സാമു അലൈക്കും, നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ. അതിയായ മനസ്സങ്കടത്തോടുകൂടെ പ്രയാസത്തോടുകൂടെ നിന്ന മഹദിയായ ഐഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവരോട് തിരിച്ചു പറഞ്ഞു, ബൽ അലൈക്കുമുസ്സാമു വലഅനത്തു. മഹദി അവറുകൾ പറഞ്ഞു, നിങ്ങളുടെ മേൽ ആണ് അള്ളാഹുവിന്റെ ശാപവും ലഅനത്തും. ജൂതന്മാർ പോയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഐഷ ബീവിയെ, നിങ്ങൾ മിതത്വം പാലിക്കുക, നമ്മുടെ ശത്രുവാണെങ്കിലും നമ്മെ ഉപദ്രവിക്കാൻ വന്നവരാണെങ്കിലും അവരോട് മിതമായ രൂപത്തിൽ നാം പെരുമാറുക. മുഅ്മിനായ മനുഷ്യന്റെ ഒരു സ്വഭാവ ഗുണമാണ് ശത്രുവിനോടും നല്ല രൂപത്തിൽ പെരുമാറുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനവും അങ്ങനെ തന്നെയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.